നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഏവരുടെയും പ്രശസ്ത താരങ്ങളാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഇവരുടെ മക്കളും നമുക്ക് സുപരിചിതരാണ്. ഓരോ സിനിമയിലും മാസ് ഡയലോഗുകളും മാസ് എൻട്രികളും നൽകി നമ്മുടെ മനസ്സിനെ കവർന്ന താരങ്ങളാണിവർ. എന്നാൽ ഇവർ പ്രവാസ ലോകത്തെത്തിയാൽ ഇവർക്കായി മാത്രം ഒരാളുണ്ട്, കൂട്ടിനും തോളോട് തോൾ ചേർന്ന് നടക്കാനും അവരുടെ സുരക്ഷയ്ക്കായും. വാർത്തയിലേക്ക്. യു എ ഇ സ്വകാര്യ സുരക്ഷാ മേഖലയിലെ ആദ്യത്തെ ഉദ്യോഗസ്ഥരിലൊരാളെ തലശ്ശേരി മയ്യഴി പാറയ്ക്കൽ സ്വദേശി ഫസൽ മനയിൽ പ്രവാസ ജീവിതമെന്ന യൂണിഫോം അഴിച്ചുവെച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇനി ചാർജ് ഏറ്റെടുക്കുക മകൻ ഫവാസാണ്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷം യു എ ഇയിലെ ഉന്നതരുടെയും വിദേശത്തു നിന്നും ഇന്ത്യയിൽ നിന്നും എത്തുന്ന സിനിമാ കായിക താരങ്ങളടക്കമുള്ള സെലിബ്രിറ്റികളുടെയും തോളോട് തോൾ ചേർന്ന് നടന്ന ഈ വി വി ഐ പി സുരക്ഷാ ഉദ്യോഗസ്ഥൻ ജീവിതത്തിന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ വേളയിൽ അവിസ്മരണീയമായ അനുഭവങ്ങളുമായാണ് സ്വന്തം മണ്ണിലേക്ക് ഇപ്പോൾ മടങ്ങിയെത്തുന്നത് തന്നെ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മോഹൻലാലിന് ബോൺസറായാണ് ഫസൽ യു എ ഇയിൽ ആദ്യം സുരക്ഷാ ജീവനക്കാരന്റെ തൊപ്പി ധരിക്കുന്നത് തന്നെ. അൽഖാനിലെ എക്സ്പോ സെന്ററിലായിരുന്നു തുടക്കം. അങ്ങനെ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ഷാർജ എക്സ്പോ സെന്ററിൽ നടന്ന ഒരു പ്രമുഖ മാധ്യമത്തിന്റെ മെഗാ എക്സ്പോയ്ക്ക് കാവലാളായ ശേഷം കെട്ടഴിച്ചു വെച്ചത് യാദൃശികം. അങ്ങനെ ഒരു പ്രമുഖ മലയാള ഓൺലൈനാണ് ആദ്യമായി തന്നെ ലോകത്തിന് പരിചയപ്പെടുത്തിയതെന്ന് ഇദ്ദേഹം പറയുന്നു. ഈ മാസം പതിനാറിനാണ് മടക്ക വിമാനം. ഇരുപത്തിയെട്ട് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തന്റെ ഇരുപത്തിരണ്ടാം വയസ്സിലാണ് ഫസൽ ഉപജീവനമാർഗം നേടി യു എ ഇയിലേക്ക് എത്തുന്നത് തന്നെ. ഫ്രഞ്ച് പോലീസിൽ ഉദ്യോഗസ്ഥനായിരുന്ന വലിയുപ്പ, അതായത് ഉമ്മയുടെ പിതാവ് മൊയ്തുവും അമ്മാവൻ മുഹമ്മദ് മനയിലും ഇവരെ പിന്തുടർന്ന് സഹോദരൻ നിസാറും പോലീസായപ്പോൾ ഏതു വിധേനയും ആ മേഖലയിൽ എത്തണമെന്നായിരുന്നു സ്കൂൾ പഠനകാലത്തെ മോഹം എന്നത്. അങ്ങനെ ഇതിനായി എൻ സി സിയിൽ സജീവമായി പ്രവർത്തിക്കാൻ തുടങ്ങി. പെറ്റി ഓഫീസറായും ചുമതല വഹിക്കുകയും ചെയ്തു. പ്രീ ഡിഗ്രി കാലത്തും എൻ സി സിയിലുണ്ടായിരുന്നു. പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ കാക്കി ധരിക്കണമെന്ന ആഗ്രഹം കലശമായി ഉള്ളിൽ തന്നെ തങ്ങി നിന്നു. അങ്ങനെ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ കാക്കി ധരിക്കണമെന്ന ആഗ്രഹം കലശമായി തന്നെ ഉള്ളിൽ നിന്നു. ബിരുദ വിദ്യാർത്ഥിയായിരുന്നപ്പോൾ പോലീസിൽ ചേരാൻ അങ്ങനെ ശ്രമവും തുടങ്ങി. കായിക പരീക്ഷകളെല്ലാം കടന്നുകൂടിയെങ്കിലും എഴുത്തു പരീക്ഷയിൽ അങ്ങ് പൊട്ടിപ്പാളീസായി. അതേസമയം സഹോദരനും പോലീസ് ജോലി രാജിവെച്ച് ബഹ്റൈനിലേക്ക് ചെന്നു. ഇതോടെ പോലീസ് എന്ന ആശ ഖേദത്തോടെ കൈവിടേണ്ട സാഹചര്യവുമുണ്ടായി. എന്നാൽ അതൊന്നും തളർത്താതെ ഇതിനിടെ അമ്മാവൻ ജോലിയിൽ നിന്ന് റിട്ടയറായി യു എ ഇയിലെത്തിയിരുന്നു. ഷാർജയിലെ പഴയ എക്സ്പോ സെന്ററിൽ പ്രധാന സുരക്ഷാ ഉദ്യോഗസ്ഥനായ അദ്ദേഹം വർഷങ്ങളോളം അവിടെ ജോലി ചെയ്തതിലൂടെ എക്സ്പോ മുഹമ്മദ് എന്ന പേരും അങ്ങനെ അദ്ദേഹം സമ്പാദിച്ചെടുത്തു.
അന്ന് യു എ ഇയിൽ സ്വകാര്യ സെക്യൂരിറ്റി കമ്പനികളൊന്നും പ്രവർത്തിച്ചിരുന്നില്ല താനും. അമ്മാവൻ ഫസലിനെ യു എ ഇയിൽ എത്തിച്ചു അദ്ദേഹത്തിന്റെ കൂടെ നിർത്തി. യു എ ഇയിലെ പ്രമുഖ ബിസിനസ് കുടുംബമായ മാജിദ് അൽ ഫുതൈമിന്റെ സ്ഥാപനത്തിൽ സൂപ്പർവൈസറായിരുന്നു ആദ്യ നിയമനം. ഇതോടൊപ്പം ക്യാഷ് ആൻഡ് ട്രാൻസ്മിറ്റ് സെക്യൂരിറ്റി, അതായത് അതായത് സി I T ആയി നാല് മാസം പ്രവർത്തിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ ഡി ബി എം ടി കമ്പനിയിൽ പി ആർ ഒ ആയി ജോലിയിൽ പ്രവേശിച്ചു. ഇതിനിടയ്ക്ക് വാരാന്ത്യ അവധി ദിനങ്ങളിലും മറ്റു പൊതു അവധി ദിനങ്ങളിലുമാണ് ഫസൽ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ യൂണിഫോം അണിയുന്നത്. ആദ്യകാലത്ത് കേരള പോലീസിന്റേതുപോലുള്ള യൂണിഫോമായിരുന്നു ധരിച്ചിരുന്നത്. അങ്ങനെ താൻ ആഗ്രഹിച്ചിരുന്ന കാക്കിയുടെ ഗന്ധം അനുഭവിച്ചുള്ള ജോലി ഒരു ലഹരിയായി ഫസലിന് മാറിത്തീരുകയായിരുന്നു. സുരക്ഷാ ജോലി ചെയ്യാനുള്ള ലൈസൻസ് ദുബായ് പോലീസ് നൽകിയിരുന്നു. മലയാളി ചലച്ചിത്ര താരങ്ങളും മറ്റും പങ്കെടുക്കുന്ന സ്റ്റേറ്റ് ഷോയിലും മറ്റുമായിരുന്നു ഫസൽ ആദ്യകാലത്ത് പ്രവർത്തിച്ചിരുന്നത് തന്നെ. പിന്നീട് ഇതര ഇന്ത്യൻ സ്ഥാനക്കാരും സ്വദേശികളുമെല്ലാം സേവനം നേടാൻ തുടങ്ങി. കാലം കഴിയവേ യു എ ഇയിൽ സുരക്ഷാ കമ്പനികൾ ആരംഭിച്ചുവെങ്കിലും ഫസലിനെ കൈയൊഴിയാൻ ആരും തയ്യാറായിരുന്നില്ല താനും. ഇതിനകം ഇരുപത്തയ്യായിരത്തിലേറെ പരിപാടികളിൽ ഇദ്ദേഹം സുരക്ഷാ ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പിടി നല്ല ഓർമ്മകളുമായാണ് ഫസൽ നാട്ടിലേക്ക് മടങ്ങുന്നത്. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരനിരയോടൊപ്പം തന്നെ സൗഹൃദം പുലർത്താനും തന്റെ സുരക്ഷ നൽകുന്ന കർത്തവ്യം ഏറ്റവും കൃത്യമായി പുലർത്താനും ഫസലിന് സാധിച്ചു എന്നതാണ് മലയാളികൾ ഏവരും കൈയടിക്കുന്നത്. അങ്ങനെ പ്രവാസ ലോക ചരിത്രത്തിൽ തന്നെ വീണ്ടും ഒരു മലയാളി ഒരു മുതൽക്കൂട്ടായി രംഗത്തെത്തുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.